സ്വന്തം സൈക്കിളിൽ മോപ്പഡ് എഞ്ചിൻ ഘടിപ്പിച്ച് ബൈക്ക് യാത്ര എന്ന തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ വിദ്യാർത്ഥി പ്രദേശവാസികളുടെ ശ്രദ്ധയും അനുമോദനവും പ്രോത്സാഹനവും പിടിച്ചുപറ്റിയ സന്തോഷത്തിലാണ്.
അയിലൂർ തോട്ടുംപള്ള തിരഞ്ഞക്കോട് മൻസൂർ അലി ബെൻസീന ദമ്പതികളുടെ ഇളയ മകൻ അഫ്സലാണ് താരമായി മാറിയ കുട്ടി ശാസ്ത്രജ്ഞൻ അഥവാ കുട്ടി automobile engineer. Ayilur S M higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഫ്സൽ. സ്കൂളിൽ പോകാൻ അച്ഛൻ വാങ്ങിക്കൊടുത്ത B S A Lady Bird സൈക്കിളിലാണ് അഫ്സൽ തന്റെ വാഹനമോഹവും ഇരുചക്രവാഹനം ഓടിക്കലെന്ന സ്വപ്നവും തന്റെ ഭാവനയിലൂടെ യാഥാർത്ഥ്യമാക്കിയത്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എസ് എം എച്ച് എസ് അയിലൂർ. ഇത് എൻജിൻ, ടി വി എസിന്റെ എൻജിൻ. ഈ സാധനങ്ങളൊക്കെ വെച്ച് ഞാൻ തന്നെ ഒറ്റയ്ക്ക്. ഇത് പെട്ടി, സ്വിച്ച് ഓണൊക്കെ ഉണ്ട്, വെക്കണം. അതിലും വരെ ഈ സൈക്കിൾ ഓട്ടാൻ
ഉം.
കുറേ രണ്ട് മൂന്ന് മാസമായി.
ആ.
എൻജിൻ ഒരാളുടെ വാങ്ങിച്ചു സെറ്റ് ചെയ്തു.
ആ. ആ.
മൂന്ന് ദിവസം.
ഉം.
ടി വി എസ് മോപ്പഡിന്റെ നാൽപ്പത്തിയൊൻപത് ബാർ അഞ്ച് സി സി പഴയ എഞ്ചിനും അഞ്ച് ലിറ്റർ പെട്രോൾ ടാങ്കും സ്വന്തമാക്കി. എഞ്ചിനും ടാങ്കും അനുബന്ധ സംവിധാനങ്ങളും വെൽഡ് ചെയ്ത് സൈക്കിളിൽ ഘടിപ്പിച്ചു. തുടർന്ന് പരീക്ഷണോട്ടം. പരീക്ഷണോട്ടത്തിൽ ഒരു ലിറ്റർ പെട്രോളിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വരെ ഓടാൻ കഴിഞ്ഞു. പരീക്ഷണോട്ടം വിജയിച്ചതോടെ സ്വന്തമായി നിർമ്മിച്ച വാഹനത്തിൽ ചുറ്റിക്കറക്കവും സ്കൂളിൽ പോക്കുമായതോടെ നാട്ടുകാർക്കും കൂട്ടുകാർക്കും അധ്യാപകർക്കും അഫ്സൽ താരമായി. വാഹനങ്ങൾ ഉൾപ്പെടെ പുതിയ കണ്ടുപിടുത്തം നടത്തണമെന്ന അഫ്സലിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ പിന്തുണയും നൽകുമെന്ന് P T A president S M Shah Jahan പറഞ്ഞു.
കഴിഞ്ഞൊരു മൂന്ന് ദിവസത്തിനിടയിലാണ് ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ വളരെ ശബ്ദം കേട്ട് പലരും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഇതിലൊരു സൈക്കിള് ചവിട്ടാതെ തന്നെ ഓടിക്കുന്ന തരത്തിലൊരു എൻജിൻ ഘടിപ്പിച്ചുകൊണ്ട് ആ എൻജിനിൽ ആവശ്യമായ പെട്രോൾ ഉപയോഗിച്ച് ഇതിന്റെ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അഫ്സൽ പറയേണ്ട ഇതിനൊക്കെ മറച്ച് ഇത് വൃത്തിയാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വൈകാതെ ഉണ്ടാകും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അഫ്സലിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതൊരു പൊതുപ്രവർത്തനം എന്ന രീതിയിലും അതുപോലെ തന്നെ അഫ്സൽ പഠിക്കുന്ന സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലും തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കും. ഇതിനാവശ്യമായിട്ട് വരുന്ന ചെലവുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു ചെലവ് നമ്മുടെ ഭാഗത്തുനിന്ന് അവനെ സഹായിക്കാൻ ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് അഫ്സലിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും സഹകരിക്കും. ആ ഒരു മെക്കാനിക്കൽ ചിന്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടും അതുപോലെ തന്നെ ഈ ചിന്ത കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ അഫ്സലിന് കഴിയട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.
വീടിന് മുന്നിൽ ഷെഡ് കെട്ടി സൈക്കിളുകൾ അറ്റകുറ്റപ്പണി നടത്തി സൈക്കിൾ സവാരിക്കാരെയും സഹായിക്കാറുണ്ട്. അഫ്സൽ സ്കൂൾ ശാസ്ത്രമേളയിൽ റോബോട്ട് നിർമ്മിച്ചും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമുള്ള യങ് ഇന്നവേറ്റീവ് പ്രോഗ്രാം മത്സരത്തിൽ ബൈസൈക്കിൾ വാട്ടർ പമ്പ് എന്ന ആശയം അവതരിപ്പിച്ച് ജില്ലാതലം വരെ എത്തുകയും ചെയ്തിരുന്നു. സഹോദരൻ Ansil Ayilur S M higher secondary സ്കൂളിൽ സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. U T V news, Palakkad.